അപ്പോൾ ഇന്ന് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് പേരക്ക ജ്യൂസ് അടിച്ചു നോക്കി കേട്ടോ. പിന്നെ ദാ വത്തക്ക, പൈനാപ്പിള്, പിന്നെ സ്ഥിരമായിട്ടുണ്ടാവുന്ന തരിക്കഞ്ഞി, അതുപോലെ ഇന്ന് പുട്ടേനു കേട്ടോ. പുട്ടാകുമ്പോൾ സിമ്പിളാണല്ലോ ഉണ്ടാക്കാൻ. കുറച്ച് നെയ്ച്ചോറും വെച്ചിട്ടുണ്ടരും. പിന്നെ സ്പെഷ്യലായിട്ടുള്ളത് ഇറാനി പോളേനു കേട്ടോ. സംഭവം സിമ്പിളാണ് ഉണ്ടാക്കാൻ കേട്ടോ. അപ്പം ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് 1 കപ്പ് പാല്, 1 കപ്പ് മൈദപ്പൊടി, 3/4 കപ്പ് ഓയിൽ, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഉപ്പ്, 3 കോഴിമുട്ട, ഇതെല്ലാം കൂടി എന്ത് ചെയ്യാം, നന്നായിട്ടൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കുക കേട്ടോ. ചൂടായ ഓയിലിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ അടിച്ച് വെച്ച മാവിന്റെ പകുതി മാവ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ബാക്കി പകുതി മാവ് നമുക്ക് ഫില്ല് ചെയ്തതിന് ശേഷം ഒഴിച്ചു കൊടുക്കാനുള്ളതാണ്. എന്നിട്ട് എന്ത് ചെയ്യുക, ഒരു 5-6 മിനിറ്റ് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുക. ഇതായതിന്റെ ശേഷം തുറന്നു നോക്കിയപ്പോൾ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് എന്ത് ചെയ്യുക, നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ ഫില്ലിങ് വെച്ച് കൊടുക്കാം. നമ്മൾ സാധാരണ സമൂസയൊക്കെ ഉണ്ടാക്കും പോലെ തന്നെ, പക്ഷെ ഇതിലേക്ക് നമ്മൾ ചിക്കൻ പൊരിച്ചിട്ടാണ് ചേർത്ത് കൊടുക്കേണ്ടത്. എന്ത് ചെയ്യുക, എല്ലാ ഭാഗത്തും ഇതുപോലെ ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇതായിപ്പോൾ എല്ലാ ഭാഗത്തേക്കും ഫില്ലിങ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എന്ത് ചെയ്യാം, നേരത്തെ ഒഴിച്ച മാവിന്റെ ബാക്കി മാവുണ്ടല്ലോ, അതും കൂടി ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഏകദേശം ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ 25 മിനിറ്റ് നമുക്കിത് ലോ ഫ്ലെയിമിലാണ് വെക്കേണ്ടത്. അത്രയും സമയം പിടിക്കും കേട്ടോ. അപ്പോൾ ഇറാനി പോള റെഡിയായി. നല്ല ടേസ്റ്റ് ഉണ്ട് സംഭവം സത്യം പറഞ്ഞാൽ. പക്ഷേ മാവ് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ഒന്ന് കുറച്ചിട്ടുണ്ടെങ്കിൽ ഇതിനേക്കാൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും ഇതിനൊന്ന്.